വാഗ്ദത്തമുള്ള നിങ്ങൾ അഭിവൃദ്ധിപ്പെടുമെന്ന് കാണുമ്പോൾ പിശാച് സർവശക്തിയുമെടുത്തും സർവസന്നാഹങ്ങളുമായി നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ നന്മയ്ക്കെതിരെ, നിങ്ങളുടെ കുടുംബത്തിനെതിരെ പോരാടാൻ ശ്രമിക്കും. പക്ഷേ ഇന്ന് പരിശുദ്ധ ആത്മാവ് നിങ്ങൾക്ക് ഒരു ദൂത് തരാനായി ആഗ്രഹിക്കുന്നു. അത് നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിലെ ഒൻപതാം വാക്യം ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളുടെ കുടുംബത്തോടുള്ള, കുടുംബ ബന്ധത്തിനകത്തുള്ള വിള്ളലുകൾക്കെതിരെയുള്ള ദൈവത്തിൻ്റെ ദൂതാണ് ഈ ദൂത്. ഈ വചനം നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പിശാചുണ്ടാക്കിയ സകല കലഹത്തിൻ്റെ തന്ത്രങ്ങളും ദൈവം എടുത്തു കളയും. നാൽപ്പത്തിയാറാം സങ്കീർത്തനം ഒൻപതാം വാക്യം, അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു. അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്നു. യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്ന ദൈവം. നിങ്ങൾക്കെതിരെ പിശാചും അവൻ്റെ ദുഷ്ടരായ ദൂതന്മാരും അവർ ആവാഹിച്ച മനുഷ്യരും നിങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന സകല യുദ്ധങ്ങളെയും ദൈവം നിർത്തൽ ചെയ്യും. ഹല്ലേലൂയ. ഈ ദൂത് പരിശുദ്ധാത്മാവ് എനിക്ക് എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് വ്യക്തമായി അറിയാം, നാളുകളായി നാളുകളായി പൈശാചിക ശക്തികൾ കൂട്ടമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തിയും സ്വസ്ഥത കളഞ്ഞിട്ട് സമാധാനം നഷ്ടപ്പെടുത്തിയിട്ട്, ആമേൻ, സന്തോഷത്തോടെ ആഹാരം കഴിക്കുവാനോ സന്തോഷത്തോടെ ജീവിക്കുവാനോ സന്തോഷത്തോടെ നന്മകൾ പ്രാപിക്കുവാനോ അനുഗ്രഹം പ്രാപിക്കുവാനോ കഴിയാതിരിക്കുന്ന ചില കുടുംബങ്ങളെ നോക്കി ദൈവം പറയുകയാണ്, അവൻ പിശാചിൻ്റെ സകല യുദ്ധങ്ങളെയും നിർത്തൽ ചെയ്യും. അടുത്ത വചനം എങ്ങനെയാണ്? അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയും എന്ന് പറഞ്ഞാൽ വില്ലും കുന്തവും രഥവുമെല്ലാം പിശാച് കൊണ്ടുവന്ന് വെച്ച ആക്രമിക്കാൻ ഉപയോഗിക്കാൻ കണ്ടുവച്ച ആയുധങ്ങളാണ്. നിങ്ങൾക്കെതിരെ ആരെയൊക്കെയാണ് പിശാച് ഒരുക്കിയത്, എന്തൊക്കെ പദ്ധതികളാണ് ഒരുക്കിയത്, ഏതൊക്കെ മേഖലയെ കൂടെയാണ് തകർക്കാൻ നോക്കിയത്, ആ മുഴുവൻ പദ്ധതികളെയും ആ മുഴുവൻ ആയുധങ്ങളെയും തീയിലിട്ട് ചുട്ടുകളയും. ആമേൻ പറയാൻ പറ്റുമെങ്കിൽ ആമേൻ പറഞ്ഞു. ആമേൻ. ഈ ദൂത്, ആമേൻ, സ്തോത്രം, നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ പൈശാചിക ശക്തികൾ നിങ്ങളെ വിട്ട് മാറുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. നിങ്ങളുടെ കുടുംബത്തെ വിട്ട് ഓടിപ്പോകുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. യേശുവിൻ്റെ നാമത്തിൽ ഈ ഞായറാഴ്ച ഈ സന്ദേശം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തരുമ്പോൾ ഒരു വലിയ ഫ്രീഡത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. പിശാചിൻ്റെ മുഴുവൻ ആയുധങ്ങളെയും, നിങ്ങൾക്കെതിരെ ഉണ്ടാക്കിയ ആയുധങ്ങളെ മുഴുവൻ അവൻ തകർത്ത് കളയും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തൊരു സമാധാനം നൽകിത്തരും. ഹല്ലേലൂയ. യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്ന ദൈവം, കലഹങ്ങളെ നിർത്തൽ ചെയ്യുന്ന ദൈവം, ചില ഭിന്നതകളെ, ചില കയ്പുകളെ, ചില അകൽച്ചകളെ നിർത്തൽ ചെയ്ത് മതി, നിൽക്കുക എന്ന് പറഞ്ഞ് അതിരിട്ട് നിർത്തിയിട്ട് സമാധാനത്തിൻ്റെ മാർഗത്തിൽ നിങ്ങളുടെ കാലുകൾ സഞ്ചരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിലേക്ക് ദൈവം നയിക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മക്കൾക്കെതിരെ പിശാച് എപ്പോഴും സർവ്വസന്നാഹങ്ങളുമായി ആക്രമിക്കാൻ ശ്രമിക്കും. ദൈവപുത്രനായ യേശുവിനെതിരെ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി. നസ്രത്തിലെ പള്ളിയിൽ അവൻ ജനിച്ചു വളർന്ന ആ നാട്ടിലെ പള്ളിയിൽ അവൻ പ്രസംഗിച്ചപ്പോൾ അവിടെയുള്ള യഹൂദന്മാർ കൂട്ടുകെട്ടുണ്ടാക്കി. അവിടെ പട്ടണം പണിത പണിത മലയുടെ മുകളിൽ കൊണ്ട് തലകീഴായി താഴേക്ക് തള്ളിയിടുവാൻ പദ്ധതിയിട്ടപ്പോൾ ഒന്നും നടന്നില്ല. പ്ലാൻ ചെയ്തത് മാത്രമേ ഉള്ളൂ. യേശു അവരുടെ നടുവിലൂടെ കടന്നുപോയി. നിങ്ങളെ ആരൊക്കെ തകർക്കാൻ നോക്കുന്നു, എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നു, അത് വെറുതെയാണ്, അത് സംഭവിക്കില്ല. നിങ്ങൾ അവരുടെ നടുവിലൂടെ നടന്നു പോകും. ഹല്ലേലൂയ. ആരുടെയും ഒരു തന്ത്രവും തൊടാതെ ഫലിക്കാതെ വണ്ണം നിങ്ങൾ അവരുടെ നടുവിലൂടെ നടന്നു പോകും. യേശു അവരുടെ നടുവിലൂടെ നടന്നു പോയെന്ന് ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദന്മാർ അവനെ എറിയാൻ പിന്നെയും കല്ലെടുത്തു. കല്ലെടുത്തതേ ഉള്ളൂ, കല്ലൊന്നും എറിയാൻ പറ്റുകയില്ലെന്നേ. കർത്താവ് വെച്ച അപ്പോയിന്റഡ് ടൈമിൽ അപ്പോയിന്റ് ചെയ്ത കാര്യം മാത്രമേ നടക്കുള്ളൂ. ദൈവഹിതം അന്വേഷിച്ച് നടക്കുന്ന എനിക്കും നിങ്ങൾക്കുമെതിരെ ആരൊക്കെ കല്ലെടുത്താലും എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ആ കല്ല് നിന്റെ മേൽ തൊടാൻ ദൈവം സമ്മതിക്കുകയില്ല. പാപിനിയായ സ്ത്രീകളുടെ ദേഹത്ത് പോലും കല്ലെറിയാൻ യേശു സമ്മതിച്ചില്ല. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ദൈവത്തിൻ്റെ പൊന്നോമന മക്കളായ നമ്മളുടെ മേൽ കല്ലെറിയാൻ വെറുതെ ഒരുത്തനും തൊടാൻ സ്വർഗം സമ്മതിക്കില്ല. ആമേൻ, ഹല്ലേലൂയ. വെറുതെ എറിഞ്ഞു കളിക്കാനുള്ള പാവകളല്ല ദൈവത്തിൻ്റെ മക്കൾ. നാം ഓരോരുത്തരും അഭിഷേകം പ്രാപിച്ചവർ. നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് കഷ്ടതകളിലൂടെ കടന്നു പോകുന്നവരാ. ദൈവം അനുവദിക്കുന്ന പ്രതിസന്ധി നേരിടുന്നവരാ. അല്ലാതെ പിശാചിൻ്റെ ഒരായുധവും നമ്മുടെ മേൽ ചാർത്താൻ ദൈവം സമ്മതിക്കില്ല. ആമേൻ, ആമേൻ പറഞ്ഞു. നമ്മുടെ കുടുംബത്തിൽ ഇന്ന് വലിയൊരു വിടുതൽ കർത്താവ് ചെയ്യാൻ പോകുകയാണ്. ആമേൻ. നിങ്ങളുടെ ആമേൻ ഏതൊക്കെ മേഖലയാണ് പിശാച് ആ കലഹത്തിൻ്റെയും കയ്പിൻ്റെയും ആമേ വിത്തുകൾ വിതച്ച് അതെല്ലാം കർത്താവ് നശിപ്പിക്കുക. ഒരു വലിയ സമാധാനം നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നു. ആ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്, നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന ഒരു നദിയുണ്ട്, ഒരു നദിയുണ്ട്. ദൈവം അധികാലത്ത് അതിനെ സഹായിക്കും. ദൈവം അതിൻ്റെ മധ്യയുണ്ട്, കുലുങ്ങിപ്പോകുകയില്ല. ആരെല്ലാം ക്രുതിച്ച് കുലുങ്ങിയാലും ദൈവം പാർക്കുന്നിടം കുലുങ്ങുകയില്ല. ദൈവം ഇരിക്കുന്ന സ്ഥലം കുലുങ്ങുകയില്ല. ദൈവം കൂടെ ഉണ്ട്. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസിനെതിരെ കൂട്ടുകെട്ടുകളുണ്ടാക്കി ആ കൈസറിയിലേക്ക് പോകുവാനായുള്ള യാത്രയിൽ വഴിയിൽ വെച്ച് പൗലോസിനെ അപായപ്പെടുത്തുവാൻ ചീന്തിക്കളയാനായിട്ട് നാൽപ്പത് പേര് പദ്ധതി ഇട്ടിട്ടും ആഹാരം കഴിക്കാതെ ഇനി കൊന്നിട്ട് കീറിക്കളഞ്ഞിട്ടേ കഴിക്കൂ എന്നും പറഞ്ഞ് തീരുമാനമെടുത്ത് പതിയിരുന്നപ്പോൾ ആ കൂട്ടുകെട്ടിനെ ആ ദൈവം എന്ത് ചെയ്തു? ചിതറിച്ചു കളഞ്ഞു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തിയിൽ ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ കാണുന്നു ആ കൂട്ടുകെട്ട്. ഇരുപത്തിമൂന്നാം വാക്യത്തിൽ എത്തിയപ്പോൾ ഇവിടെ കാണുന്നു ആ കൂട്ടുകെട്ടുകളെ ദൈവം പൊളിച്ചിട്ട് അർദ്ധരാത്രി കഴിഞ്ഞ മൂന്ന് മണി സമയത്ത് നൂറ് കാലാളുകളെയും കുതിരപ്പടയും കുതിര കുന്തക്കാരെയെല്ലാം കൂട്ടി പൗലോസിനെ സ്വസ്ഥതയുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ കൈസരിയിലേക്ക് എത്തിക്കുവാനിടയായി. നിങ്ങൾക്കെതിരെ ഏതൊക്കെ പദ്ധതികൾ ആരൊക്കെ ഉണ്ടാക്കി, ആ അസൂയക്കാരാകട്ടെ അല്ലാത്തവരാകട്ടെ, എന്തൊക്കെ പ്ലാൻ ചെയ്താലും നിങ്ങളെ തൊടാൻ ഒരു ശക്തിക്കും കഴിയില്ല. ആമേൻ പറഞ്ഞു. ഞങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാ. ആമേൻ. ഇന്ന് ഈ ദൂത് നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ആത്മാവിൽ ദൈവത്തെ ആരാധിക്കണം. നിങ്ങളുടെ മേലുള്ള അഭിഷേകം ഒന്നുകൂടെ ജ്വലിച്ചു വരണം. ആമേൻ. ആ അഭിഷേകത്തിൻ്റെ ജ്വലനത്തിൽ ഈ പറ്റിപ്പിടിക്കാൻ ശ്രമിച്ച സാത്താന്യ ദൂതന്മാരുടെ ശക്തികളെല്ലാം അഴിഞ്ഞു മാറിപ്പോകും. ഹല്ലേലൂയ. യെശയ്യാപ്രവചനം അൻപത്തിനാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കില്ല. ഹല്ലേലൂയ. യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കെതിരെ പിശാച് ഏതൊക്കെ യുദ്ധങ്ങളുണ്ടാക്കിയാലും ഏതൊക്കെ ആയുധങ്ങൾ അവൻ്റെ കയ്യിലുണ്ടെങ്കിലും അതിനെല്ലാം തകർത്ത് തീയിലിട്ട് ചുട്ടുകളയും എന്ന് വിശ്വസിക്ക്. ഒരു നദിയുണ്ട്, ദൈവത്തിൻ്റെ നഗരത്തെ സന്തോഷിപ്പിക്കുന്ന, അധികാലത്തെ സഹായിക്കുന്ന, സമാധാനം തരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾക്ക് ദൈവം സ്വസ്ഥത തരും. ആ കലഹവും ആ ഭിന്നതയും ആ പ്രതിസന്ധിയെല്ലാം ദൈവം എടുത്ത് കളയും. ആമേൻ. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ചേരണം. ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പോകും കേട്ടോ. ഒരു വിടുതലിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. പ്രിയ കർത്താവേ, അവിടുന്ന് യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു. ഞങ്ങൾ ആ ദൂത് ഏറ്റെടുക്കുന്നു. ശത്രുവിൻ്റെ മുഴുവൻ ആയുധങ്ങളെയും ഒടിച്ചു കളഞ്ഞിട്ട് തീയിലിട്ട് ചുട്ടുകളയുന്നു. ഇനി ആ ആയുധം കർത്താവ് ഈ മക്കളുടെ കുടുംബത്തിൽ ഫലിക്കാൻ അനുവദിക്കരുത്. അത് കുഞ്ഞുങ്ങളിലാകട്ടെ, അത് ഭാര്യയിലാകട്ടെ, അത് ഭർത്താവിലാകട്ടെ, അത് പ്രിയപ്പെട്ടവരിലാകട്ടെ, കർത്താവെ ആ ഫാ ആ ആയുധം ഇനി തുടരുത്. യേശുവിൻ്റെ നാമത്തിൽ പിശാചുണ്ടാക്കിയ സകല പദ്ധതികളും തകരട്ടെ, തന്ത്രങ്ങളും തകരട്ടെ. ദൈവത്തിൻ്റെ സമാധാനം ഈ മക്കൾക്ക് വേണ്ടി വളരെ കർത്താവെ സമാധാനത്തോടു കൂടി, ആമേൻ കർത്താവെ സ്വസ്ഥതയോടുകൂടി നീ നൽകി കൊടുക്കുന്നതിനായി നന്ദി പറയുന്നു. അത് അനുഗ്രഹിക്ക അനുഗ്രഹത്തോടെ അനുഭവിക്കട്ടെ. നിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നദി, സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സ്വസ്ഥതയുടെയും നദി അതിൽ നിന്ന് കുടിക്കട്ടെ. ഈ ഞായറാഴ്ച അങ്ങേ ആരാധിപ്പാനിട നൽകും യേശുവിൻ നാമത്തിൽ. ആമേൻ. നിങ്ങളുടെ കുടുംബം സ്വസ്ഥത നിറയുന്ന നിറഞ്ഞൊഴുകുന്ന ഭവനമായി, അനേകരിലേക്ക് ആ സമാധാനം എത്തുന്ന ഭവനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറക്കരുത്, ഇന്ന് ഞായറാഴ്ച രാത്രി പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ, ഇന്ന് ഞായറാഴ്ച രാത്രി പത്ത് മുതൽ പതിനൊന്ന് മണി വരെ ഓൺലൈൻ ആരാധന നടക്കുന്നുണ്ട്.
സൂമിലൂടെ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ലിങ്ക് അല്ലെങ്കിൽ ഇതിനകത്തുനിന്ന് അതിൻ്റെ സൂം I D ഈ പോസ്റ്ററിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ I D ഉപയോഗിച്ച് അതിന് പാസ്വേഡ് വേണ്ട, നിങ്ങൾക്ക് ആ I D ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് മീറ്റിങ്ങിൽ കയറാം. നിങ്ങൾ മറക്കാതെ കയറണം, കുറച്ച് പേർക്ക് ഷെയർ ചെയ്യണം. എല്ലാവരെയും ആ ഒരു മണിക്കൂറത്തെ ആരാധനയും വിടുതൽ ശുശ്രൂഷയും നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ജോയിൻ ചെയ്യണം. God bless you. Have a blessed Sunday.